നമസ്കാരം. ബുധ ആദിത്യ യോഗം ചില രാശിക്കാർക്ക് വൻ നേട്ടങ്ങൾ കൊണ്ടുതരുന്നു. ഏപ്രിൽ രണ്ടിന് ബുധൻ മേടം രാശിയിൽ നിന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ബുധന്റെ ഈ ആഗമനം ഏപ്രിൽ ഒമ്പത് ശുക്ര സൂര്യനുമായിട്ട് ശുക്രൻ സൂര്യനുമായിട്ട് സംയോഗാവസ്ഥയുണ്ടാവുകയും ശുക്ര ബുധ സംഗമം കൊണ്ട് ഇടവം രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ ബുധാദിത്യ രാജയോഗം വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇടവം രാശിക്കാർക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ് ഇവർക്ക്. ഇടവം രാശിക്കാർക്ക് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുമൊക്കെ സാധ്യമാകുന്നതാണ്. മീനം രാശിയിൽപ്പെട്ടവർക്കാണെങ്കിൽ സുവർണ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ് ഈ യോഗം കൊണ്ട് ഉണ്ടാകുന്നത്. ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഇവർക്ക് മികച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭത്തിൻ്റെ ഒരു കാലം തന്നെയാണ് ഈ ഒരു ആദിത്യ യോഗം കൊണ്ട് വന്നു ചേരുന്നത്. ചിങ്ങം രാശിക്കാരായ ആളുകൾക്കാണെങ്കിൽ എല്ലാ കാര്യത്തിലും അനുകൂലമായ ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങും. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന പല സാവകാശമാണ് അവരുടെ സാമ്പത്തിക രംഗമൊക്കെ പോയിക്കൊണ്ടിരുന്ന പല കാര്യത്തിലും തടസ്സങ്ങളും പല കാര്യത്തിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു സംയോഗം ഇവർക്ക് കുറേ ഗുണാനുഭവങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. പല ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് സാധ്യമാകുന്നതാണ്. വാഹനമോ വസ്തുവോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാതെ പോയവർക്ക് പല തടസ്സങ്ങൾ കൊണ്ട് അതൊക്കെ മാറ്റി വച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു മാസം കൊണ്ട് സാധ്യമാകുന്നതാണ്. പൊതുവെ കുടുംബക്കാരുമായിട്ടും മക്കളായ സന്താനങ്ങളൊക്കെ ആയിട്ടും ബന്ധുക്കളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തിലൊക്കെ വർത്തിക്കാനുള്ളൊരു കാല ഒരു സമയവും കൂടി ഈ ബുധാദിത്യ സംയോഗം കൊണ്ടുതരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം വളരെ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. വിഷുവുമായിട്ട് ബന്ധപ്പെട്ട ഏപ്രിൽ മെയ് കാലഘട്ടം ഇവർക്ക് നല്ലൊരു കാലഘട്ടം തന്നെയാണ് വന്നു ചേരുന്നത്.